ശബരിമല അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം ആരും കാക്കാൻ പറ്റില്ല. അതിൻ്റെ ഭാഗമായി ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് നടക്കുന്ന SIT അന്വേഷണം, ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ആരൊക്കെയാണോ വേണ്ടത് അവരെല്ലാം പിടിക്കാം, ആവശ്യമായ അന്വേഷണം നടത്താം, ആവശ്യമായ നിലപാട് സ്വീകരിക്കാം, നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാം. അങ്ങനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ ഒരാളെയും സംരക്ഷിക്കാൻ Communist Party of India Marxist ഇല്ല. ആരെയും സംരക്ഷിക്കുകയും ചെയ്യില്ല, ആർക്ക് വേണ്ടിയും ഏതെങ്കിലും രീതിയിലുള്ള നിലപാട് വ്യത്യസ്തമായി എടുക്കുകയും ചെയ്യില്ല. ഉറച്ച നിലപാട് അന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ആ പറഞ്ഞ നിലപാടിലാണ് ഞങ്ങൾ ഇപ്പോഴും ഉള്ളത്. അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം പൂർത്തിയാവില്ലോ, ആവുമോ? അത് ഏത് നിയമത്തിനനുസരിച്ച് അങ്ങനെയാവുക? നിങ്ങൾക്ക് വല്ല നിയമമുണ്ടോ അങ്ങനെ? ഒരാളെ അറസ്റ്റ് ചെയ്ത് ഉടനെ കുറ്റവാളിയാണ് തീരുമാനിക്കല. അറസ്റ്റ് ചെയ്താൽ അതിൻ്റെ അർത്ഥം എന്താ അറിയോ? എന്നാ അല്ല, അറസ്റ്റ് ചെയ്താൽ എന്താ അതിൻ്റെ അർത്ഥം അത് പറ. ഇങ്ങോട്ട് ആയിട്ടില്ലാന്ന് ഇങ്ങ് പറഞ്ഞിട്ട് പോകുന്നില്ലേ നല്ലേ? ചോദിച്ച ആ സംശയം ഉള്ളതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കുന്നത്. അറസ്റ്റ് ചെയ്ത് ഒരാളെ പ്രതിയാക്കി, ആ പ്രതിയാക്കിയാൽ എന്താ അതിൻ്റെ അർത്ഥം? കുറ്റാരോപിതനാണെന്നേ ഉള്ളൂ. അതേ കേട്ടില്ലേ? പറഞ്ഞു കേട്ടില്ലേ? കുറ്റാരോപിതനാണെന്ന് മാത്രമേ ഉള്ളൂ. കുറ്റം തെളിയിക്കണം. തെളിയിക്കുന്നതിന് ആവശ്യമായ രീതിയിലുള്ള എല്ലാ പരിതസ്ഥിതിയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്. ആരെ വേണമെങ്കിലും അവർക്ക് അറസ്റ്റ് ചെയ്യാം, ആരെ വേണമെങ്കിലും ചോദ്യം ചെയ്യാം, ആരെ വേണമെങ്കിലും കേസിൻ്റെ ഭാഗമായിട്ട് ആവശ്യമായ രീതിയിലുള്ള നിലപാടിലേക്ക് എത്തിക്കുക, നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക. ആ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്ന ഓരോരുത്തരെയും ശരിയായ രീതിയിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്നാണ് നമ്മുടെ അഭിപ്രായം.
നമസ്കാരം. MV Govindan മാഷെ, എന്താണ് ഇത്തരത്തിൽ പറയാൻ നിങ്ങൾക്ക് അല്പമെങ്കിലും ഉളുപ്പുണ്ടോ എന്നാണ് ഇപ്പോൾ സാധാരണക്കാർ നിങ്ങളുടെ ഈ അഭിമുഖം കാണുമ്പോൾ ചോദിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾ അത്രയും അടിച്ചു മാറ്റി ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ SITയുടെ അറസ്റ്റിലായിരിക്കുന്നത് 6 പേരാണ്. 6 പേരിൽ എല്ലാവരും തന്നെ CPM-ന്റെ സമുന്നതരായ നേതാക്കളും CPM-ന്റെ MLA-യും CPM-ന്റെ പ്രവർത്തകരും തന്നെയാണ് എന്നുള്ള വിവരം മാധ്യമ പ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചപ്പോൾ MV Govindan master പറയുന്നു, ആരെയെങ്കിലും അറസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രം അവർ പ്രതികളാകുന്നില്ലല്ലോ എന്ന്. അറസ്റ്റ് ചെയ്തതിന്റെ പേരിൽ CPM-ലെ സമുന്നതനായ പത്മകുമാറിനെയും അതുപോലെ N വാസുവിനെയെല്ലാം CPM-ൽ നിന്ന് പുറത്താക്കുമോ എന്നുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ആരെയെങ്കിലും SITയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്താൽ ഉടനെ അവരെ പുറത്താക്കുകയാണോ വേണ്ടത്? അറസ്റ്റ് ഒരു സ്വാഭാവിക നടപടി മാത്രമാണ്. ഇനി അതിൽ എത്രത്തോളം വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അന്വേഷണ ഏജൻസികൾ അവർക്കെതിരായി തെളിവ് കൊണ്ടുവരണം, തെളിവ് കോടതിയിലെത്തണം, കോടതി വിചാരണ ചെയ്യണം, പിന്നീട് കോടതി കുറ്റക്കാരെന്ന് കണ്ട് ശിക്ഷ വിധിക്കണം, അപ്പോൾ മാത്രമേ അവർ പ്രതികളാകുന്നുള്ളൂ എന്നാണ് MV Govindan master പറഞ്ഞത്. ശരിയാണ്. അപ്പോഴേക്കും ഒരുപക്ഷെ ഈ നൂറ്റാണ്ട് തന്നെ കഴിഞ്ഞു പോയിട്ടുണ്ടാവും. നമുക്കറിയാലോ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പേരിൽ സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന ഒരു കേസിനെ കുറിച്ച് നാളെ എത്രയായി ആ കേസ് സുപ്രീം കോടതിയിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് സുപ്രീം കോടതിയുടെ ഹിയറിങ്ങിന് പോലും വരാതെയായിട്ട് ആ കേസ് ബെഞ്ചിൽ വിളിച്ചിട്ട് 1.5 വർഷക്കാലമായി.
37 പ്രാവശ്യമാണ് ഈ കേസ് ബെഞ്ചിൽ വിളിച്ചു മാറ്റിവെച്ചത് എന്ന് പറയുമ്പോൾ ലാവലിൻ കേസ് ഭാരതത്തിന്റെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ 37 പ്രാവശ്യം ബെഞ്ചിൽ വിളിച്ചു മാറ്റിവെച്ചിട്ടുണ്ട്. കൂടാതെ ക്ലറിക്കൽ സെക്ഷനുകളിൽ മറ്റു സാങ്കേതിക കാരണം പറഞ്ഞ് മാറ്റിവെച്ച ആ ഒരു ഇടവേള കൂടി നോക്കുമ്പോൾ ഏതാണ്ട് 50-ലധികം തവണ ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ മാറ്റിവെക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെ ഇപ്പോൾ MV Govindan master പറയുന്നു, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT ആരെയെങ്കിലും അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ CPM പ്രവർത്തകരാണെങ്കിൽ, CPMന്റെ MLA-മാരാണെന്നുണ്ടെങ്കിൽ എന്താ കുഴപ്പം? അന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തിനൊടുവിൽ കോടതി വിധിക്കട്ടെ. കോടതി വിധിച്ചു കഴിഞ്ഞാൽ അവർ കുറ്റക്കാരാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ പാർട്ടി അവർക്കെതിരെ നടപടിയെടുക്കും. അപ്പോഴേക്കും ഈ നൂറ്റാണ്ട് കഴിഞ്ഞു പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുണ്ടാകും, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുണ്ടാകും എന്നൊക്കെ കൃത്യമായി തന്നെ MV Govindan മാസ്റ്ററിന് അറിയാം. ഇത് തന്നെയാണ് ഇന്നലെ AKG സെന്ററിൽ പ്രത്യേകമായി വിളിച്ചു ചേർത്ത് CPMന്റെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അവർ ചർച്ച ചെയ്തെടുത്ത തീരുമാനം. തൽക്കാലം ഇതിങ്ങനെയൊക്കെ അങ്ങ് പോകട്ടെ. അതുകൊണ്ട് CPMന്റെ പ്രവർത്തകരായ A പത്മകുമാറും N വാസുവുമെല്ലാം ശബരിമലയിലെ സ്വർണം അടിച്ചു മാറ്റിയതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ SITയുടെ കസ്റ്റഡിയിലുണ്ടെങ്കിൽ, അവരെ വീണ്ടും ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ, അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്നും വലിയ കാര്യമല്ല. കാരണം അവരെ കോടതിയിൽ വിചാരണ ചെയ്ത് അവർക്കെതിരെ തെളിവുകൾ കൊണ്ടുവന്ന് അവർ കുറ്റക്കാരാണെന്ന് എന്ന് കോടതി വിധിച്ച് ശിക്ഷ വിധിക്കട്ടെ. അപ്പോൾ അവരെ പ്രതികളായി CPM അംഗീകരിക്കും, വേണ്ടത്ര നടപടികൾ കൈക്കൊള്ളും എന്ന് പറയുന്ന MV Govindan മാസ്റ്ററെ താങ്കളോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ചോദിക്കട്ടെ, അല്പമെങ്കിലും ഉളുപ്പുണ്ടോ? അല്പമെങ്കിലും ഉളുപ്പുണ്ടോ ഇമാതിരി നിരുത്തരവാദിത്തപരമായ പ്രസ്താവനകൾ ഇറക്കാൻ? നിങ്ങൾ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പെൺവാണിഭ കേസ് വന്നപ്പോൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലെ ഏതൊക്കെയോ സ്ത്രീകളെ പീഡിപ്പിച്ചു, അവർ ഗർഭിണികളായി, ബംഗളൂരുവിൽ അവർ ഗർഭഛിദ്രം നടത്തി എന്നൊക്കെ പറഞ്ഞൊരു കേസുണ്ടായിരുന്നല്ലോ. CPMകാർ തന്നെയാണ് അത് ഏറ്റുപിടിച്ചത്. ക്രൈംബ്രാഞ്ച് ബംഗളൂരു ആശുപത്രിയിൽ പോയി അന്വേഷിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച സ്ത്രീകൾ ആരെങ്കിലും ഇവിടെയുണ്ടോ എന്ന് അന്വേഷിച്ചു, ആരെയും കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരളത്തിലെ ഏതെങ്കിലും കോടതിയിലോ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലോ ഒരു സ്ത്രീ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളെ പീഡിപ്പിച്ചു, ഗർഭിണിയാക്കി എന്ന് കേസ് ആരും തന്നെ കൊടുത്തില്ല. എവിടെയൊക്കെ ആരൊക്കെയോ എന്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണം എന്ന് പറഞ്ഞ് രായ്ക്ക് രായ്മാനം കോലാഹലമുണ്ടാക്കി പന്തം കൊളുത്തി പ്രകടനം നടത്തിയത് ആരാണ് ഗോവിന്ദൻ മാസ്റ്ററെ? രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ പാലക്കാട് മണ്ഡലത്തിൽ MLAക്ക് കാലുകുത്തുവാൻ വേണ്ടി ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞത് ആരാണ് ഗോവിന്ദൻ മാസ്റ്ററെ? പിന്നീട് വരാപ്പുഴയിലുള്ള CPMന്റെ ഒരു സമുന്നത നേതാവിന്റെ ചില ഇടപാടുകളെക്കുറിച്ച് അല്ലെങ്കിൽ വ്യാജ ഇടപാടുകളെക്കുറിച്ച് കേസായതിനു ശേഷം ചില നീക്കുപോക്കുകൾ നടത്തുകയുണ്ടായി. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് മറ്റ് രീതിയിലുള്ള ആരോപണങ്ങളൊന്നും കണ്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് ക്രൈംബ്രാഞ്ചിനെ വിളിച്ചു പറഞ്ഞു എന്നാണ് അറിയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വസ്തുതാപരമായ ആരോപണങ്ങളുണ്ടല്ലോ, കേസെടുക്കാത്തത് എന്താണ്? ക്രൈംബ്രാഞ്ച് നാല് പാടും ഓടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസ് പോലും എടുക്കാൻ സാധിച്ചില്ല. ഒരാളെ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുപ്പിക്കുവാനും സാധിച്ചില്ല. അങ്ങനെ യാതൊരു തരത്തിലുള്ള പരാതിയില്ലാതെ, പോലീസ് കേസില്ലാതെ, പോലീസ് അറസ്റ്റ് ചെയ്യാത്ത ഒരാൾ MLA സ്ഥാനം രാജിവെക്കണം, അയാളെ ആ MLAയെ മണ്ഡലത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല, MLA എന്ന രീതിയിൽ പാലക്കാട് മണ്ഡലത്തിൽ ഒരു പൊതുപരിപാടിയിലും പങ്കെടുക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായ അങ്ങ് ആ കാര്യങ്ങളെല്ലാം മറന്നുപോയോ?
അങ്ങേക്ക് അംനീഷ്യ ബാധിച്ചോ? അങ്ങനെയാണെങ്കിൽ അത് മറവിയാണ് എന്ന് വിചാരിക്കാം. ഇപ്പോ അങ്ങ് തന്നെ പറയുന്നു, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടുവാൻ ഞങ്ങൾ അനുവദിക്കില്ല. ബഹുമാനപ്പെട്ട ഗോവിന്ദൻ മാസ്റ്റർ, ശബരിമല ശ്രീകോവിലിന് ഇരുവശത്തും ഉണ്ടായിരുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അന്താരാഷ്ട്ര വിപണിയിൽ വിറ്റു എന്നാണ് SITക്ക് ഇപ്പോൾ ഏകദേശം ഒരു ധാരണ കിട്ടിയിരിക്കുന്നത്. അതിന്റെ ആന്റിക് വാല്യൂ അനുസരിച്ചിട്ട്, അതായത് പുരാതന വസ്തുക്കളുടെ മൂല്യം അനുസരിച്ചിട്ട് കോടി കോടി കോടിക്കണക്കിന് ശതകോടിക്കണക്കിന് രൂപയ്ക്ക് അത് വിദേശ മാർക്കറ്റിൽ അന്താരാഷ്ട്ര കൊള്ളക്കാരുമായി ചേർന്ന് വിറ്റു എന്നുള്ള നിഗമനത്തിലേക്ക് SIT എത്തിച്ചേർന്നിരിക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ഈ നിഗമനത്തിൽ തന്നെയാണ് എത്തിച്ചേർന്നത്. അന്താരാഷ്ട്ര വിഗ്രഹ കൊള്ളക്കാരനായ സുഭാഷ് കപൂർ ചെയ്യുന്ന കൊള്ള പോലെ തന്നെ തോന്നുന്നു ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ വിമർശിച്ചത്. ഇപ്പോൾ SITയും ആ നിഗമനത്തിൽ എത്തിച്ചേർന്നു എന്നിരിക്കുമ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നു, ശബരിമല അയ്യപ്പന്റെ ഒരു സ്വർണം പോലും നഷ്ടപ്പെടാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന്. അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന CPM-ന്റെ സമുന്നത നേതാക്കൾ എല്ലാവരും കോടതി ശിക്ഷിക്കട്ടെ, അപ്പോൾ അവർ കുറ്റക്കാരാണെന്ന് കണ്ട് CPM നടപടിയെടുക്കാമെന്ന് പറയുമ്പോൾ ഗോവിന്ദൻ മാസ്റ്ററെ, നിങ്ങളോടും CPM-നോടുമുള്ള എല്ലാ വിധത്തിലുള്ള ഒരു ബഹുമാനവും ആദരവും നിലനിർത്തിക്കൊണ്ട് പറയുന്നു, ഇത് തീർത്തും നിരുത്തരവാദിത്തപരമായ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് തെരഞ്ഞെടുപ്പിന് ജയിക്കുവാൻ വേണ്ടി മാത്രം നിങ്ങൾ ജനങ്ങളെ സമീപിച്ചുകൊണ്ട് ഇത്തരത്തിൽ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി വഴുതി മാറി ബ്രാലിനെ പോലെ സംസാരിക്കുന്നത് ഗോവിന്ദൻ മാസ്റ്ററെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾക്ക് ചേർന്നതല്ല എന്ന് തന്നെയാണ് ജനങ്ങൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കമുള്ള മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് ജനങ്ങൾ അങ്ങക്കെതിരെ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ A. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത വിവരത്തെക്കുറിച്ചും പത്മകുമാർ കുറ്റക്കാരനാണെങ്കിൽ കോടതി ശിക്ഷിക്കട്ടെ, അപ്പോൾ ഞങ്ങൾ പാർട്ടി നടപടിയെടുക്കാം എന്നൊക്കെ പറയുന്ന അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ശബരിമല അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം ആരും കാക്കാൻ പറ്റില്ല. അതിൻ്റെ ഭാഗമായി ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് നടക്കുന്ന SIT അന്വേഷണം, ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ആരൊക്കെയാണോ വേണ്ടത് അവരെല്ലാം പിടിക്കാം, ആവശ്യമായ അന്വേഷണം നടത്താം, ആവശ്യമായ നിലപാട് സ്വീകരിക്കാം, നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാം. അങ്ങനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ ഒരാളെയും സംരക്ഷിക്കാൻ Communist Party of India Marxist ഇല്ല, ആരെയും സംരക്ഷിക്കുകയും ചെയ്യില്ല, ആർക്ക് വേണ്ടിയും ഏതെങ്കിലും രീതിയിലുള്ള നിലപാട് വ്യത്യസ്തമായി എടുക്കുകയും ചെയ്യില്ല. ഉറച്ച നിലപാട് അന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ആ പറഞ്ഞ നിലപാടിലാണ് ഞങ്ങൾ ഇപ്പോഴും ഉള്ളത്. അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം പൂർത്തിയാവില്ലോ, ആവുമോ? അത് ഏത് നിയമത്തിനനുസരിച്ച് അങ്ങനെയാകുക? നിങ്ങൾക്ക് വല്ല നിയമമുണ്ടോ അങ്ങനെ? ഒരാളെ അറസ്റ്റ് ചെയ്ത് ഉടനെ കുറ്റവാളിയാണ് തീരുമാനിക്കല. അറസ്റ്റ് ചെയ്താൽ അതിൻ്റെ അർത്ഥം എന്താ അറിയോ? എന്നാ അല്ല, അറസ്റ്റ് ചെയ്താൽ എന്താ അതിൻ്റെ അർത്ഥം? അത് പറ. ഇങ്ങോട്ട് ആയിട്ടാന്ന് ഇങ്ങ് പറഞ്ഞിട്ട് പോകുന്നില്ല. നല്ലേ ചോദിച്ച ആ സംശയം ഉള്ളതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കുന്നത്. അറസ്റ്റ് ചെയ്ത് ഒരാളെ പ്രതിയാക്കി, ആ പ്രതിയാക്കിയാൽ എന്താ അതിൻ്റെ അർത്ഥം? കുറ്റാരോപിതനാണെന്നേ ഉള്ളൂ.
അങ്ങനെ കേട്ടില്ലേ? പറഞ്ഞു കേട്ടില്ലേ? കുറ്റാരോപിതനാണെന്ന് മാത്രമേ ഉള്ളൂ. കുറ്റം തെളിയിക്കണം. തെളിയിക്കുന്നതിന് ആവശ്യമായ രീതിയിലുള്ള എല്ലാ പരിതസ്ഥിതിയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്. ആരെ വേണമെങ്കിലും അവർക്ക് അറസ്റ്റ് ചെയ്യാം, ആരെ വേണമെങ്കിലും ചോദ്യം ചെയ്യാം, ആരെ വേണമെങ്കിലും കേസിൻ്റെ ഭാഗമായിട്ട് ആവശ്യമായ രീതിയിലുള്ള നിലപാടിലേക്ക് എത്തിക്കുക, നിയമത്തിൻ്റെ മുമ്പ് കൊണ്ടുവരിക. ആ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്ന ഓരോരുത്തരെയും ശരിയായ രീതിയിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്നാണ് നമ്മുടെ അഭിപ്രായം.